അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. കഴിഞ്ഞ 18 വർഷമായിട്ട് നമ്മൾ ശുദ്ധമായുള്ള തേൻ വിപണിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേനിനെ കുറിച്ച് അന്വേഷിച്ച് വരുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് പ്രായക്കാർക്കൊക്കെയാണ് തേൻ ഉപയോഗിക്കാൻ പറ്റുക, ഇനി എങ്ങനെയൊക്കെ എന്തിനെല്ലാമാണ് തേൻ ഉപയോഗിക്കാൻ പറ്റുക എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. തേൻ കഴിക്കുന്നതിൽ പ്രത്യേകമായി പറയാനുള്ളത് പ്രായപരിധി ഇല്ല. ഇനി പ്രായപരിധി വെക്കുകയാണെങ്കിൽ 2 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് തേൻ കൊടുക്കുക എന്നുള്ളത്. 2 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മുതൽക്ക് മുതിർന്നവർക്കൊക്കെ നമുക്ക് തേൻ ഉപയോഗിക്കാൻ പറ്റും. 2 വയസ്സിന് താഴെ കൊടുക്കാൻ പാടില്ല എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പലപ്പോഴും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തേൻ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേൻ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു പിന്നെ നാച്ചുറൽ മെഡിസിനും കൂടെയാണ് തേൻ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഗുണങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചോദിച്ചു വരാറുള്ളത്, ഷുഗർ രോഗികൾക്ക് തേൻ ഉപയോഗിക്കാൻ പറ്റുമോ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേനാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും ശരിക്കും അടിസ്ഥാനപരമായിട്ട് ഷുഗർ തന്നെയാണ് രണ്ടും. അപ്പോൾ തേനകത്താണ് പഞ്ചസാരക്കകത്താണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന ഘടകം വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഷുഗർ ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടാണെങ്കിലും ശ്രദ്ധയോടുകൂടെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. പലപ്പോഴും തേൻ കൊണ്ടുപോയിട്ട് ഷുഗർ രോഗികൾക്ക് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉപയോഗിച്ച് ഒരുപാട് പ്രയാസങ്ങൾ വരുത്തി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേനാണെങ്കിലും ഉപയോഗപ്പെടുത്താം, പക്ഷെ സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. പിന്നെ എന്തിനെല്ലാം ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, പിന്നെ അതുപോലെ തന്നെ ശാരീരികമായ നമ്മുടെ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, പിന്നെ നമ്മുടെ ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നം, പിന്നെ അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കാൻ പറ്റും. അത് വ്യത്യസ്തമായ രീതികളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടി തേൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ചെറുതേനൊക്കെയാണ് വെയിറ്റ് ലോസിന് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതൊരു അസുഖത്തിനാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡന്റുകൾ തേനകത്ത് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും തേൻ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. പ്രത്യേകമായിട്ട് തേൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്ക് തേൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഏത് അസുഖത്തിനാണെങ്കിലും തേൻ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അഥവാ ഔഷധ ഗുണത്തോടുകൂടെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചെറുതേൻ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഔഷധ ഗുണം കൂടിയിട്ടുള്ളൊരു തേനും കൂടിയാണ് ചെറുതേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഒരു തേൻ്റെ പെട്ടിയൊക്കെ തുറക്കുന്നതിന് പലരും അന്വേഷിക്കാറുണ്ട്, എങ്ങനെയാണ് തേൻ പെട്ടി തുറന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് കടിക്കുന്ന ഇനം തേനീച്ചകളാണ്. പക്ഷെ ഇവർ വലിയ തേനീച്ചകൾ കുത്തുക ചെയ്യുക, അതാണ് ചെറു തേനീച്ചകൾ കടിക്കുന്ന ഒരു രീതിയാണ്. അഥവാ സ്റ്റിങ്ലെസ് ബീ എന്നാണ് അറിയപ്പെടുന്നത്. കൊമ്പുകളില്ലാത്ത ഇനം തേനീച്ചകൾ തന്നെ എന്നാണ് പലപ്പോഴും ചെറു തേനീച്ചകൾ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഇവറ്റകൾ ഭയങ്കരമായിട്ട് കടിക്കുന്ന ഒരു ആക്രമ സ്വഭാവമുള്ള ഒരു തരം തേനീച്ചകളാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കി നോക്കി നോക്കാം. ഇത് ഫേസിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കി കേട്ടോ, എങ്ങനെയാണ് തേനീച്ചൻ്റെ കൂടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേനെടുക്കുന്നൊരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിലെ, അതൊരു ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലൊക്കെയാണ് തേനെടുക്കുന്നൊരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു 1.5 വർഷത്തെ കാലാവധിയൊക്കെ നമുക്ക് എടുക്കും തേനായി വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ ഒരു കൂട് ജസ്റ്റ് ഒന്ന് ഓപ്പണായി കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ മുട്ടയിട്ട് വെച്ചിരിക്കുന്നതാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. ഈ താഴ്ഭാഗത്ത് സൈഡിലൊക്കെ ആയിട്ട് മെഴുകിനുള്ളിലായിട്ട് കാണുന്നത് അതിൻ്റെ തേനാണ് കേട്ടോ. അപ്പോൾ തേന് ആയി വരുന്നതേ ഉള്ളൂ, ഇനിയും കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ആക്രമിക്കുന്നു. ഇപ്പോൾ നന്നായിട്ട് കടിക്കും പറ്റുങ്ങൾ. നമ്മുടെ കൃത്യമായിട്ട് നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളെ കൃത്യമായിട്ട് അവറ്റങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ തേനായി കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു 400 ഗ്രാം 300 ഗ്രാമൊക്കെ തേനാണ് പലപ്പോഴും തേൻ ലഭിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ സംഭവം കുറഞ്ഞ ഒരു 1.5 വർഷത്തെ കാലാവധിക്കുള്ളിലാണ് ഈ ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റി ഒരു പിന്നെ കോളനിക്കകത്ത് നിന്ന് കിട്ടുക. അപ്പോൾ ഈ കിട്ടുന്ന തേനെ നമ്മൾ വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യക്കാരായിട്ടുള്ള ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗത്തിന് രോഗത്തിനും ചികിത്സക്കും മറ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലിയാ ഹണിയുടെ തേൻ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ liyahoney.com എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോന് തൊട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തേനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അങ്ങനെ നമ്മുടെ തേൻ വാങ്ങിക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഏത് രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.